ഹലോ ഫ്രണ്ട്സ്, നമ്മൾ വീട്ടിൽ ടാർപ്പായ കെട്ടുമ്പോൾ ഇതിൻ്റെ കോർണറിൽ കെട്ടാൻ നല്ലൊരു കെട്ട് പഠിച്ചാലോ? നമ്മൾ റോപ്പ് ആ ഹോളിൻ്റെ ഉള്ളിൽ കൂടെ ഇട്ടിട്ട് മറ്റേ ഹോളിൻ്റെ ഉള്ളിൽ കൂടെ പുറത്തേക്ക് വലിക്കുക. ഈ ഭാഗം കുറച്ച് നീളത്തിൽ ഇങ്ങനെ വലിക്കുക. എന്നിട്ട് അതിൻ്റെ വലിയ കയറിൻ്റെ അടിയിലിങ്ങനെ വെക്കുക. ഇതേപോലെ ഇതേപോലെ വെച്ചിട്ട് ഈ മുകളിലുള്ള ഭാഗം ജസ്റ്റ് ഒന്നിങ്ങോട്ട് വലിക്കുക. എന്നിട്ട് ഈ കയറിൻ്റെ എൻഡ് ഭാഗം കൊണ്ട് ഈ സെൻറ്ററിൽ കൂടെ ഇതേപോലെ രണ്ട് ചുറ്റിങ്ങനെ ചുറ്റുക. ഇനി നമ്മളിവിടെ സാധാ കെട്ടുന്ന രീതിയിൽ ടൈറ്റാക്കിയിട്ട് രണ്ട് കെട്ടിട്ട് കൊടുത്താൽ മതി. ഇതാണ് ആ കെട്ട്. ഇപ്പം നമ്മളെങ്ങനെ വലിച്ചാലും ഈ കെട്ട് അഴിയില്ല, ഈ ഷീറ്റ് ഒരു ചുളിയുമില്ല. അതേപോലെ കൂട്ടിയൊക്കെ കെട്ടിയാൽ ഇതേപോലെ ചുളിഞ്ഞിരിക്കും ഷീറ്റ്. അപ്പം ഈ രീതിയിൽ രണ്ട് ഹോളിൽ കൂടിയും റോപ്പ് വരുന്നതുകൊണ്ട് നമ്മളെങ്ങനെ വലിച്ചാലും ഷീറ്റ് ചുളിയില്ല. ഓക്കെ, നല്ല ഉറപ്പുള്ളൊരു കെട്ടാണ്. നമുക്ക് ആവശ്യം കഴിഞ്ഞിട്ട് സിമ്പിളായിട്ട് അഴിച്ചെടുക്കാനും കഴിയും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you.